അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്തക്കെതിരെ ഗുരുതര ആരോപണവുമായി ജബ്ബാർ ഹാജി. സമസ്തയെ തകർക്കാൻ ശ്രമിക്കുന്നത്, സമസ്തയെ ഭിന്നിപ്പിച്ചുകൊണ്ട് കാര്യലാഭം നേടാൻ ശ്രമിക്കുന്നത് സമസ്തയിലെ മുശാവറ അംഗങ്ങളാണെന്ന് ജബ്ബാർ ഹാജി. പല മുശാവറ അംഗങ്ങളും സമസ്തയിൽ കയറിപ്പറ്റിയത് വളഞ്ഞ വഴിയിലൂടെയാണെന്ന് ജബ്ബാർ ഹാജി ആരോപിച്ചു. സമസ്ത മുശാവറ അംഗങ്ങളായിട്ടുള്ള പലരും സാമ്പത്തികമായ ക്രമക്കേട് കാണിക്കുന്നവരാണെന്നും ഹാജി കൂട്ടിച്ചേർത്തു. അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് ലീഗ് വിരുദ്ധനാണെന്നും ലീഗ് വിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് ഞാൻ ലീഗുകാരൻ തന്നെയാണെന്ന് പറഞ്ഞ് ജനങ്ങളെ വഞ്ചിക്കുകയാണെന്നും ജബ്ബാർ ഹാജി ആരോപിച്ചു. ലീഗുകാരനാണെന്ന് പറയാൻ വേണ്ടി മാത്രമാണ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് ലീഗിന്റെ മെമ്പർഷിപ്പ് എടുക്കുന്നതും യൂണിറ്റിന്റെ വൈസ് പ്രസിഡന്റ് ആകുന്നതെന്നും ജബ്ബാർ ഹാജി. സമസ്തയോടോ ലീഗിനോടോ അബ്ദുൽ ഹമീദ് ഫൈസിക്ക് യാതൊരു പ്രതിബദ്ധതയുമില്ലെന്നും ജബ്ബാർ ഹാജി. തന്നെ സമസ്തയുടെ ഒരു സ്ഥാനത്തു നിന്നും നീക്കം ചെയ്തിട്ടില്ലെന്നും നീക്കം ചെയ്തതായി വ്യാജ വാർത്തകൾ കൊടുത്ത് തന്നെ അവഹേളിക്കുകയാണ് സമസ്തയിലെ ചിലർ ചെയ്തിട്ടുള്ളത്. താൻ വിദ്യാഭ്യാസ ബോർഡിന്റെ മെമ്പർ സ്ഥാനം രാജിവെക്കാൻ ഒരുങ്ങിയപ്പോൾ അതിനായി ഹൈദരലി തങ്ങളെ സമീപിച്ച് കത്ത് നൽകിയപ്പോൾ തന്നോട് സ്ഥാനം രാജിവെക്കരുതെന്നും വിദ്യാഭ്യാസ ബോർഡിൽ ഇന്ന് വരെ ഒരാളും രാജിവെച്ച ചരിത്രമില്ലെന്നും ആ മാതൃക പിൻപറ്റണമെന്നും തന്നോട് ഹൈദരലി ശിഹാബ് തങ്ങൾ ആവശ്യപ്പെട്ടത് കൊണ്ട് മാത്രമാണ് താൻ രാജി സന്നദ്ധത പിൻവലിച്ചതെന്ന് ജബ്ബാർ ഹാജി. ഞാൻ പറഞ്ഞതിനപ്പുറം പറയാത്ത ഒരുപാട് അപകടകരമായ പ്രവർത്തനങ്ങൾ സമസ്തയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെന്നും സമസ്ത തകരാതിരിക്കാൻ, സമസ്ത പിളരാതിരിക്കാൻ താൻ മിണ്ടാതിരിക്കുന്നതെന്നും വേണ്ടി വന്നാൽ അതൊക്കെ ഞാൻ പുറത്തു പറയുമെന്നും തെളിവുകൾ തന്റെ പക്കലുണ്ടെന്നും ജബ്ബാർ ഹാജി കൂട്ടിച്ചേർത്തു. വാർത്തകൾ വിശദമായി.
അങ്ങയുടെ നേതൃത്വത്തിൽ ഒരു വലിയ സമ്മേളനം എടവണ്ണപ്പാറയിൽ നടക്കുകയുണ്ടായി. അതില് വിഭ്രാന്തി പൂണ്ടിട്ട് അങ്ങയോടുള്ള വ്യക്തിപരമായ അരിശം തീർക്കുന്ന രീതിയിൽ അങ്ങക്ക് ഈ സമസ്തയുടെ പാരമ്പര്യമില്ല, അങ്ങ് സമസ്തക്കാരനല്ല, ആദർശപരമായ പാപ്പരത്വം അങ്ങക്ക് ഉണ്ടായിട്ടുണ്ട് എന്ന് വളരെ ചെറുപ്പം ചെന്ന ആളുകൾ ആ പ്രചാരം നടത്തണ്ടേ.
കൂടാതെ വ്യക്തിപരമായി ഓ
സത്യത്തില് എന്തൊക്കെയാണ് ഞങ്ങൾ പുതിയ തലമുറക്ക് അതൊക്കെ കേൾക്കാൻ താല്പര്യം ഉണ്ടായിരിക്കും. അങ്ങയുടെ മുസ്ലിം ലീഗുമായും സമസ്തയുമായിട്ടുള്ള ബന്ധം, വിശിഷ്യ കൊണ്ടോട്ടി എന്ന് പറയുന്ന പ്രദേശം, എടവണ്ണപ്പാറ എന്ന പ്രദേശം, പിന്നെ ബഹുമാനപ്പെട്ട കണ്ടിയത്ത് ഉസ്താദുമായി ചേർന്ന് നിൽക്കുന്ന ഒരു നാടാണ്.
അപ്പോൾ അവരുമായി ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമയുമായി സമസ്തയുമായി മുസ്ലിം ലീഗുമായിട്ടൊക്കെയുള്ള അങ്ങയുടെ ബന്ധം അതൊക്കെ പുതിയ തലമുറക്ക് അറിയാൻ താല്പര്യമുണ്ട്.
ഞങ്ങള് ഇപ്പൊ എടവണ്ണപ്പാറ നടന്ന സംഭവത്തില് വല്ലാതെ ഞങ്ങൾക്ക് വേദനിച്ചു. ഒന്ന് പാണക്കാട് തങ്ങളെയാണ് ഞാൻ പിന്നീട് അതല്ല പറഞ്ഞത്, അരിയാരം തിന്നവർക്ക് എല്ലാവർക്കും അറിയാലോ ആരെയാണ് എങ്ങനെയാണ് പറഞ്ഞത്. പാണക്കാട് തങ്ങളെ വ്യക്തമായി പറഞ്ഞു, എനിക്ക് കാതിയാവണം എന്ന് പറഞ്ഞ് വരികയാണെന്നാ പറഞ്ഞു തങ്ങള്. അങ്ങനെ ഏതെങ്കിലും സംഭവം ഉണ്ടോ? ഏതിന് സ്വന്തം കണ്ണുകൊണ്ടെങ്കിലും ആംഗ്യം കാണിച്ച് ഒരു ഒരു സ്ഥാപന സ്ഥാനം പാണക്കാട് കുടുംബം സാധിക്കലുകൾ പോട്ടെ ആരെങ്കിലും വാങ്ങിയിട്ടുണ്ടോ ഈ കാലം വരെ? ഇല്ല. എന്നിട്ടും അങ്ങനെ എന്നിട്ട് വേറൊന്ന് പറഞ്ഞ ആ പ്രസംഗം ഉണ്ടല്ലോ, അതിന് നമ്മൾ ചില രാഷ്ട്രീയക്കാർ കൂടെ കൂടി കൊടുക്കണം, അത് നമ്മളെ കൂടെയുള്ള കുറച്ച് ആളുകളുമായിട്ട് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്ന ആരെയാണ് നമ്മളെ കൂടെയുള്ള ആളുകൾ? അല്ലെങ്കിൽ ഇവർ പറയട്ടെ. ഞാൻ പിന്നീട് ഇത് വിവാദമായപ്പോ തങ്ങളല്ല പാണക്കാടല്ല എന്നാ നിന്ന ആരെയും പറയണം. നമ്മളിപ്പോ വ്യക്തമായി ഇന്ന ഇന്ന പേര് പറയുന്നുണ്ട്, കാരണം അതിന് വ്യക്തമാണ്. അതുകൊണ്ടാണ് എന്താ നമുക്ക് പ്രശ്നം, അതിന് മാറ്റം ഇല്ല. അതുപോലെ എന്തിനാ ഇവർ അങ്ങനെ വെച്ചാൽ ശരിക്ക് അതെന്താ സംഭവം അറിയോ? ബഹുമാനപ്പെട്ട സയ്യിദുലമ തന്നെ ഇതൊന്ന് തീരണം എന്ന് അതിന്റെ ഒരാഴ്ച രണ്ടാഴ്ച മുമ്പ് ആഗ്രഹിച്ചു.
അതെ
വ്യക്തമായി എന്നോടടക്കം പറഞ്ഞു, നമ്മളിത് എല്ലാം സി എച്ച് ഒക്കെ അടക്കട്ടെ, നമ്മൾ പ്രശ്നം നമ്മളിങ്ങനെ തെറ്റി പോയാൻ പറ്റില്ല.
അതെ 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 അതെ
ഞങ്ങൾ അതിന്റെ പ്രവർത്തനം സാധിക്കാതെ തങ്ങളോട് സംസാരിക്കും, വല്ലാത്ത സന്തോഷം തങ്ങൾക്കും. നമ്മൾ ഉടനെ ഏഹ് ഇതിങ്ങനെ വല്ലാതെ പറഞ്ഞ് നമ്മോടൊക്കെ പറഞ്ഞു. കുഞ്ഞാലൂർ സാഹിബിനോട് പറഞ്ഞു, ഞാൻ കുഞ്ഞാലൂർ സാഹിബിനും പോയി കണ്ടു, എല്ലാവരും ഇത് കണ്ടു. ഉടനെ തീരെ നല്ല പ്രതീക്ഷ ഉണ്ടായി. കാരണം ഇതെല്ലാം ബഹുമാനപ്പെട്ട എം ടി ഉസ്താദായാലും ബഹുമാനപ്പെട്ട സയ്യിദുലമൊക്കെ ആയാലും തീരണം എന്നുള്ളത് ഉറച്ചിരുന്നു.
അതെ അതെ.
അതിൽ വിട്ടുവീഴ്ച എന്തൊക്കെയാണ് ചെയ്യാൻ തയ്യാറാത് രണ്ടു കൂട്ടർ പറഞ്ഞ തീരല്ലേ. ആ സമയത്താണ് ഇവർക്ക് ഈ ന്യൂസ് കിട്ടി.
അപ്പൊ തീരരുതെന്ന് ഇവർക്ക് താല്പര്യമുണ്ട്.
തീരരുത് എന്നുള്ള താല്പര്യത്തിന് പുറത്താണ് എടവണ്ണപ്പാറ അവർ ഫാബ്രിക്കേറ്റഡ് ആണ് ആ യോഗം. എന്നിട്ട് അത് പത്രങ്ങൾക്ക് കൊടുത്തതും എന്തിനാണ്? തകരണം. ഞാനതുകൊണ്ട് അതിനാണ് മറുപടി പറഞ്ഞത് എടവണ്ണപ്പാറ. എന്നെ ലീഗൽ സെല്ലിന്റെ കൺവീനറാക്കാൻ ആദ്യം മുഹമ്മദ് ഫൈസി ചെയർമാൻ, ഞാൻ ജനറൽ കൺവീനർ സംസ്ഥാന. അപ്പോൾ തന്നെ സംസ്ഥാനത്തിൽ പല സ്ഥാനം എനിക്ക് വരാൻ തുടങ്ങി. മലപ്പുറം ജില്ലാ മദ്രസ മാനേജ്മെന്റ് ജനറൽ സെക്രട്ടറി, മദ്രസ മാനേജ്മെന്റ് സംസ്ഥാന വൈസ് പ്രസിഡന്റ്, അങ്ങനെ ഒക്കെ വന്നു. ആ ഭാഗമായിട്ട് എനിക്ക് വന്ന് നോട്ടീസ് വന്ന് ഈ പതിനേഴ് അംഗ അന്ന് ഞാൻ വിദ്യാഭ്യാസം കൊണ്ടില്ല. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ നിരന്തരം ഭയങ്കരമായ വർക്കാണ് അതിന്റെ കൂടെ നടക്കുന്നത്. സമസ്തയുടെ പല പള്ളികളിലും പ്രശ്നങ്ങളുണ്ടായപ്പോ അവർക്കൊന്നും ആളില്ല, അവരൊക്കെ ഇപ്പൊ ആ മഹലുകളൊക്കെ ഉണ്ടല്ലോ. ഞങ്ങൾ പോയി, ഞാൻ പോയി അതിന് നേതൃത്വം കൊടുത്തു. എനിക്കന്ന് എന്റെ പല ഭാഗത്തും എന്നോട് പറയും, നിങ്ങളങ്ങനെ പൊളിറ്റീഷ്യനാണ്, ഒരു ഭാഗത്തേക്ക് അങ്ങനെ മാത്രം നിൽക്കരുത്. അത് എന്നോട് പല ഭാഗത്തും, പക്ഷെ ഞാനത് കേട്ടില്ല. അങ്ങനെയാണ് ഞാൻ നിരവധി കേസുകൾ വന്നു, പല പ്രശ്നങ്ങൾ, കേസ് പള്ളിക്കൽ ബസാറിലുള്ള പ്രശ്നങ്ങളിൽ അരി തച്ചണ്ണുള്ള പ്രശ്ന പല കേസുകൾ കൂടും, അതൊന്നും വിഷയമല്ല. അങ്ങനൊക്കെ വന്നിട്ടും ഞങ്ങൾ പൊരുതി നിന്നു. നാലോ അഞ്ചോ അംഗങ്ങളെ തെരഞ്ഞെടുക്കുമ്പോഴും ഞാൻ ഒരംഗാണ്.
ഇപ്പൊ നിലവിൽ വിദ്യാഭ്യാസ ബോർഡ് അംഗം
അല്ല, അത് ഞാൻ പറയാം. ഞാൻ ഈ രീതിയിൽ ഇവരുടെ അന്നത്തെ ഈ പ്രശ്നങ്ങൾക്ക് ഞാൻ എതിർക്കുന്നു എന്ന് തോന്നി ഇവർക്ക് മനസ്സിലായി. ഇവരുടെ ആ അജണ്ട നടപ്പാ ഞാൻ വിദ്യാഭ്യാസ ബോർഡ് അത് ചോദ്യം ചെയ്യും, ഏകോപന സമിതി ചോദ്യം ചെയ്യും. പല പ്രശ്നങ്ങളും ഞാൻ ഇവരുടെ ഇവരുടെ ഈ കളി വ്യക്തമായി എനിക്ക് ബോധ്യപ്പെട്ടു. ഒരിക്കലും കൂട്ടായില്ലേ അവിടെ ഒരാൾ മരിച്ചപ്പം ഇവരുടെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്താ അറിയോ? ലീഗ് മാർക്സിസ്റ്റ് സംഘടന, അങ്ങനെ സംഭവമേ അല്ല. അത് ഒറിജിനലായിട്ട് അവിടുത്തെ പള്ളിയിലെ പ്രശ്നമാണ്, നിരന്തരമായ പ്രശ്നം, ഞങ്ങളൊക്കെ ഇടപെട്ടാണ്. അങ്ങനെ ഒരാൾ മരിക്കുകയാണ്. ഇവരത് കൃത്യമായി അങ്ങനെ എഴുതി ഉണ്ടാക്കി കൊണ്ടുവന്നു. ഞങ്ങൾ എന്ത് ചെയ്തു? ഇതിനെ പറ്റി ബഹളം ഉണ്ടാക്കി. അങ്ങനെ ഒരു അന്വേഷണ കമ്മീഷൻ, ഇതിന്റെ വസ്തു അന്വേഷണ കമ്മീഷൻ വെച്ചു. പിണങ്ങോട് പൂക്കോട്ടൂരെല്ലാം ഉണ്ട്, എം ഇത് വയസ്സ് ഞാനൊക്കെ ഉണ്ടായി. ആ മേഖലയിലുള്ള എല്ലാ സുന്നി സംഘടനകളും നേതാക്കളെ വിളിപ്പിച്ചു വരുത്തി താനൂർ അറബി കോളേജിൽ വെച്ച്. ഇവർ കൃത്യമായി എല്ലാവരും പറഞ്ഞു എന്ത്, അത് സമസ്തയും എ പി വിഭാഗം തമ്മിലുണ്ടായ സംഘടനത്തിന്റെ ഭാഗമായുള്ള കൊലപാതകമാണ്, അതിൽ രാഷ്ട്രീയമില്ല, എല്ലാം എഴുതി. പക്ഷെ അപ്പോഴും ഈ ഹമീദ് ഫൈസി അടക്കാണ് അത് എഴുതിച്ചതും അതേ എഴുതിയതും. അദ്ദേഹത്തെ ചോദ്യം ചെയ്തു, ആ റിപ്പോർട്ട് കൊടുത്തു, വലിയ പ്രശ്നം ഉണ്ടാക്കി. അപ്പോഴത്തെ ഇവർക്ക് മനസ്സിലായി ഞാൻ ഇവരുടെ കണ്ണിൽ കയറണം. ഇവർ എനിക്ക് മുപ്പത്തൊമ്പത് കൊല്ലം മുമ്പ് എന്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയത് പറഞ്ഞ പ്രശ്നത്തെ അവർ കൊത്തിപ്പൊക്കി. അതൊന്നും ഞാനത് മെയിൻ ചെയ്തില്ല. എന്റെ നാട്ടിൽ വന്നു, അതിൻ്റെതായ പ്രവർത്തനങ്ങളൊക്കെ എന്നെ പുറത്താക്കണം സമസ്തയിൽ. അങ്ങനെ ഞാൻ എനിക്ക് ചില തെളിവുകൾ കിട്ടി. ഇവർ വന്നതും ഇവർ ഈ പ്രചരണം കളിച്ചതും തെളിവുകൾ കിട്ടിയപ്പോ ഞാൻ ബഹുമാനപ്പെട്ട ഹൈദരലി തങ്ങളോട് പോയി പറഞ്ഞു, ഞാൻ ആ തെളിവുകൾ വെച്ചിട്ട് പറഞ്ഞു, ഇവരെ വെച്ചുകൊണ്ട് എനിക്കില്ല, ഇവരുടെ കൂടെ ഞാൻ ഇരുന്നാൽ മറ്റു രീതിയിലായി പോകും, എനിക്ക് പ്രയാസമുണ്ട്.
തെളിവുകൾ വെച്ചിട്ട്
അല്ലെങ്കിൽ തന്നെ ഞാൻ എല്ലാ രീതിയിലും സമസ്തക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. എന്നിട്ട് അതുകൊണ്ട് എനിക്ക് ഞാൻ രാജിവെക്കുന്നു. ഞാനൊരു രാജിക്കത്ത് എഴുതി തങ്ങൾ തീർത്തു, ഹൈദരലി തങ്ങളെടുത്ത് രാജിക്കത്ത് കൊടുത്തു. സമസ്തയുടെ ഇന്ന് ഞാൻ വഹിക്കുന്ന എല്ലാ സ്ഥാനങ്ങളും സമസ്തയുടെ വിദ്യാഭ്യാസ ബോർഡ് മെമ്പർ, അതുപോലെ തന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ മദ്രസ മാനേജ്മെന്റ്, അങ്ങനെയുള്ള എല്ലാ സ്ഥാനങ്ങളും രാജിവെക്കുന്ന എഴുതി കൊടുത്തു. ഞാൻ പോന്നു. ഇവിടെ കൊണ്ടോട്ടി എത്തിയവൻ തങ്ങൾ എന്നെ വിളിക്കുക, നിങ്ങൾ എവിടെ എത്തി ചോദിച്ചു. ഹൈദർ തങ്ങൾ. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ കൊണ്ടോട്ടി എത്തിയ ഞങ്ങളെ ബുദ്ധിമുട്ട് ചെയ്യുന്ന ഇവിടെ വരുന്നത്. തിരിച്ച് ഞാൻ എന്റെ ഡ്രൈവറോട് തിരിക്കാൻ പറഞ്ഞു. തിരിച്ചവിടെ എത്തിയപ്പോൾ ഹൈദർ തങ്ങൾ പറഞ്ഞു, ഞാൻ ഉസ്താദുമാരോടൊക്കെ സംസാരിച്ചു. അവര് പറഞ്ഞ സമസ്തയുടെ വിദ്യാഭ്യാസ ബോർഡ് ചരിത്രത്തിൽ ഒരാൾ രാജില്ല, അതുകൊണ്ട് നിങ്ങൾ രാജിവെക്കണ്ട. പിന്നെ തൽക്കാലം ആ കത്തെല്ലാം വാങ്ങി. എന്നിട്ടൊരു കത്താട്ട് കൊടുത്തു. എന്താ കത്ത്? ഞാൻ മാറി നിൽക്കുന്നു, സമസ്തയുടെ ഔദ്യോഗിക സ്ഥാനങ്ങളിൽ നിന്ന് ഞാൻ മാറി നിൽക്കുന്നു എന്ന് കത്താ കൊടുത്ത് മറ്റേ കത്തിട്ട് വാങ്ങി. അപ്പൊ രാജില്ല. അത് കഴിഞ്ഞതിന് ശേഷം ഇവരെന്താണ് അതിന്റെ മുമ്പ് തന്നെ ഇന്നെ നീക്കം ചെയ്തു പറഞ്ഞ ശേഷം ന്യൂസ് എയ്റ്റിൽ റിപ്പോർട്ട് വന്നു, കൈരളിയോ ന്യൂസ് എയ്റ്റിലൊക്കെ വന്നു,
സ്ഥാനങ്ങളിൽ നിന്നൊക്കെ നീക്കം ചെയ്തു.
വിദ്യാഭ്യാസം നീക്കം ചെയ്തു. പല ചാനലുകളൊക്കെ കയ്യിലാക്കി ഇപ്പൊ ഈ പറയപ്പെടുന്ന ചാനലുകളൊക്കെ അവർ അതൊക്കെ വേറെ ചില ബന്ധങ്ങള് ചില ബിസിനസ്സുകളൊക്കെ ഉണ്ട്. അതൊക്കെ വേണ്ടി വന്നാൽ വേണ്ട സമയത്ത് പറയാം. ഇവ ഈ ചില അതാണ് ചില കാര്യത്തിലൊക്കെ അവർക്ക് ചില ചാനലുകാരെ കിട്ടുന്നതിന്റെ ഉദ്ദേശം.
ആ തന്ത്രം സത്യം പറഞ്ഞാല് നമ്മളൊക്കെ പിന്നെ ഏറ്റെടുത്തൊരു പത്രം.
ഇപ്പോഴും ഇപ്പോഴും ചെയ്തൊരു ഇയാളെ എന്നെ പുറത്താക്കിയത് എം ടി ഉസ്താദ്, വിദ്യാഭ്യാസ ബോർഡ് സെക്രട്ടറി അന്നും ഇന്നും എം ടി ഉസ്താദല്ലേ എന്നെ പുറത്താക്കി. അല്ലെങ്കിൽ ഒരു രേഖ ഹാജരാക്കട്ടെ, അന്നത്തെ മിനിറ്റ്സിന്റെ ഒരു രേഖ ഇന്നൊന്ന് പുറത്താക്കിയതാണ്. സ്ഥാനമാനങ്ങളില്ലെങ്കിലും സമസ്തക്ക് വേണ്ടി വർക്ക് ചെയ്യാൻ പ്രശ്നമില്ലല്ലോ. അത് പക്ഷെ ഇത്തരം അനീതിക്കെതിരെ ഇനി പ്രതികരിക്കാൻ കഴിയില്ല. ഇവര് ഈ ഹൈജാക്ക് ചെയ്യുമ്പോ പുറത്തുണ്ട്. അത് ഞങ്ങൾക്ക് വളരെ ബലം കണ്ടു. നാൽപ്പത് കൊല്ലം മുമ്പ് നടന്ന ഒരു കാര്യത്തെ ഓൽക്ക് ഓൽക്ക് ഇങ്ങനെ പർവ്വതീകരിക്കാനും പച്ച കള്ളത്തരം പ്രചരിപ്പിക്കാനും അത് ചെയ്തോട്ടെ, അത് പറയട്ടെ. എന്നാൽ ഇതൊന്നും ഒരു ഇഞ്ച് പുറകോട്ട് പോവില്ല. കൂടുതൽ ശക്തിയായിട്ട് പലതും ഉണ്ട് നമ്മളടുത്ത്. ഞാൻ എന്തുകൊണ്ടാ ഇപ്പൊ പറയാക്കുന്നത് പറയാനുണ്ട്.
ആ വിഷയം എന്തെങ്കിലും കൂടുതൽ പറയാനുണ്ടോ?
പക്ഷെ ഇപ്പൊ പറയുന്നത് എന്തുകൊണ്ടറിയോ? ബഹുമാനപ്പെട്ട സമസ്ത അതിൽ ഇൻക്ലൂഡായി പോകും. ഞാൻ ചില കാര്യങ്ങൾ പുറത്തു വിട്ടാൽ അത് വിചാരിച്ച് കലകൾ പറയാന്നില്ല, പറയേണ്ടി വന്നാൽ പറയേണ്ടി വരുമല്ലോ. നിർബന്ധിത സാഹചര്യത്തിൽ പുറത്തു വിട്ടാൽ പലതും പലതും ഞെട്ടിക്കുന്ന സംഭവങ്ങൾ ഞങ്ങളത് ശേഖരിച്ചുകൊണ്ട് നിൽക്കുക, പലതും ഉണ്ട്. ഞാൻ ലീഗുകാരനാ ലീഗുകാരനാണ്. ഇവിടെ അവിടെ അദ്ദേഹം ഹമീദ് ഫൈസി എന്ത് ലീഗാണ്? ഒരു മെമ്പർഷിപ്പ് ഇത് വാങ്ങിയാൽ ലീഗാകുമോ? ആ വാർഡിൽ എനിക്ക് അദ്ദേഹം ചോദിച്ചു വാങ്ങി.
അദ്ദേഹം ആ വാർഡിന്റെ വൈസ് പ്രസിഡന്റ് ആണെന്നാണല്ലോ
അദ്ദേഹം ആ യോഗത്തിലില്ല, കൗൺസിലില്ല, വേറില്ല, ഒന്നും അതല്ല. ഈ കമ്മിറ്റി ഉണ്ടാക്കുമ്പോൾ വിളിക്കുകയാണ് അവരെ. ഞാൻ ആ കമ്മിറ്റിയിൽ ബന്ധപ്പെട്ടു അവർ പറഞ്ഞു എനിക്കൊരു സ്ഥാനം വേണം കേട്ടോ. എന്നിട്ട് വൈസ് പ്രസിഡന്റ് സ്ഥാനം ചോദിച്ചു വാങ്ങി. എന്തിനാ അറിയങ്ങള്? ലീഗിനോടുള്ള പ്രതിബദ്ധതല്ലേ, ഞാൻ ലീഗുകാരനാണെന്ന് പ്രസന്റ് ചെയ്യാൻ.
ആ മറന്റെ പിന്നിൽ
ആ മറന്റെ നിങ്ങൾ ലീഗ് വിരുദ്ധ പ്രവർത്തനം നടത്തണം, മറ്റേ അതിനപ്പുറം പറയും ഞാൻ ലീഗാണല്ലോ എന്ന് പറയാൻ, ഞാൻ ലീഗിന്റെ വൈസ് പ്രസിഡന്റ് ആണല്ലോ. എന്നാൽ അദ്ദേഹം നടത്തുന്നത് മുഴുവൻ ലീഗ് വിരുദ്ധ പ്രവർത്തന, പാണക്കാട് വിരുദ്ധ പ്രവർത്തന, കടുകട്ടിയായ വിദ്വേഷ ഇത് നടത്തുന്നത്. അതിലൊന്നും പറയുന്നത് മടിയില്ല അവർ. പക്ഷെ എത്രയോ പാവപ്പെട്ട ആളുകൾ ഇപ്പോഴും ആളുകൾ അറിഞ്ഞൂടാ ഇത് ഇതാണ് ശരി. ബഹുമാനപ്പെട്ട സമസ്തല്ലേ, സമസ്തക്ക് എന്തിനാ ഇത്? അങ്ങനെ ഒരു വിഭാഗം, വലിയ വിഭാഗം അവരെ കൃത്യമായി കുറേയേറെ ആളുകൾക്ക് ഇപ്പൊ വസ്തുത മനസ്സിലാകുന്നുണ്ട്. എന്നാൽ ഇനിയും മനസ്സിലാവാത്തത് അവരുടെ യോഗത്തിലേക്കൊക്കെ പോകുന്ന അതിനാ ആ കാര്യങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലായ സത്യത്തിൽ അവർ നിൽക്കില്ല. അവർക്ക് അങ്ങനെ പ്രതിബന്ധമില്ല. കുറെ ആളുകൾ പിന്നെ കുറച്ച് സ്ഥിരമായുള്ള ചില പാണക്കാട് വിരോധികളും ലീഗ് വിരോധികളും ഉണ്ട്, അവരുണ്ടായിക്കോട്ടെ. അല്ലാത്തവരൊക്കെ മടങ്ങും. ഇപ്പം തന്നെ നടന്നൊരു സംഭവം, ഇയാളുടെ ഒരു പ്രസംഗം എത്ര മോശമായി. അതൊക്കെ അള്ളാഹു കൊടുക്കുന്ന ശിക്ഷയാണ്. ഇയാളിപ്പോ ആ കാവന്നൂർ വെച്ച് പറഞ്ഞ ഭാഷ എന്താണ്? ആ കാവന്നൂർ വെച്ച് ആ ഭാഷ പറഞ്ഞപ്പോ സത്യത്തിൽ അത് വേണമെങ്കിൽ നമുക്കത് പർവ്വതീകരിക്കാം, അതിൽ പ്രശ്നം ഉണ്ടാക്കാം.
അതെ അതെ
ഒരു സമുദായത്തിന്റെ ദൈവങ്ങളെ അത് ഖുർആൻ തന്നെ പറഞ്ഞല്ലേ, അങ്ങനെ പറയരുതെന്ന് പറഞ്ഞല്ലേ.
ഏ
അപ്പം ആ രീതിയിൽ ഇപ്പം അതിന്റെ പിന്നാലെ കൂടാം, അതിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം, അതൊക്കെ ചെയ്യാം. അത് ഒരു സമുദായത്തിന്റെ ദൈവങ്ങളെയും മറ്റും ആക്രമിക്കുമ്പോ അത് സ്വാഭാവികല്ലേ? അത് നമ്മളെ മുസ്ലിം സമുദായത്തിന് നമ്മൾ വിടുമോ? അതിന് അദ്ദേഹത്തെ അധികാരമുണ്ട്. സമസ്തന്റെ എസ് വൈ എസിന്റെ വർക്കിംഗ് സെക്രട്ടറി എന്ന നിലക്ക് സമസ്തയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് അദ്ദേഹം അത് പറഞ്ഞു അവസാനിപ്പിക്കുക. പക്ഷെ ഇദ്ദേഹം ചെയ്ത എത്ര അയാളെ നാവിൽ നിന്ന് വന്നു പോയത് ഇത് മാത്രമല്ല, ഇപ്പൊ ഞങ്ങൾ അതേ പറഞ്ഞിട്ടുള്ളൂ, ഇയാൾ ഇതൊന്നൊന്ന് മാറ്റണം, യോഗ്യനല്ല. സമസ്ത ഉസ്താദുമാരും മുഷാവറ എന്ന് പറഞ്ഞാലൊക്കെ ഒരു വലിയ സംവിധാനവും അത് അങ്ങനെയുള്ള ഇരുന്നതാ.
അതെ അതെ ആളുകൾ വളരെ പരിഭാവനമായി കാണുന്ന ഒരു
അങ്ങനെയാണ് ഈ ഉസ്താദ്മാരൊക്കെ അങ്ങനെയാണ്. ഈ കുറഞ്ഞ മൂന്ന് നാല് ആളുകൾ അത് വളഞ്ഞ വഴിയിലൂടെ കയറിയവരാ, അല്ല ഒരിക്കലും ഒറിജിനൽ കയറിയതല്ല. ഈ മുഷാവറയിൽ സമ്മർദ്ദം ഉപയോഗിച്ചിട്ടും മറ്റു ചില കാര്യങ്ങളിലൂടെയും കയറിയ പറ്റിയവരാ ഈ മൂന്നാലഞ്ച് ആളുകൾ. ആ ആളുകളാണ് ഇന്ന് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇപ്പം ഞാൻ ആളെ പറയില്ല, ഒരു വലിയ മുഷാവറ മെമ്പർ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഏഹ് മറ്റുള്ള ഒലക്കന്റെ മൂട് എന്നൊക്കെ പറഞ്ഞ ആളുകളില്ലേ, അവരെ കുറിച്ച് അവരുടെ എതിർത്തായിട്ട് ഈ ബന്ധപ്പെട്ട ഉമർ ഫൈസി ഹമീദ് ഫൈസി നമ്മളോട് പറഞ്ഞിട്ടുണ്ട് ചില കാര്യങ്ങൾ. അന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം വിദ്യാഭ്യാസ ബോർഡിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വേണ്ടി വന്നാൽ എങ്ങനെ ഏത് എന്നൊക്കെ മുഴുവൻ പറയില്ല, പറയാം, പറഞ്ഞു കൊടുക്കാം. അതുപോലെ പല കാര്യം ഉണ്ട് നമ്മളെടുത്തിട്ടുണ്ട്.
അതിനൊക്കെ കൃത്യമായ തെളിവുകളും രേഖകളും
സാമ്പത്തികമായ കാര്യങ്ങളിൽ എങ്ങനെയാണ് ഇവരുടെ കളി എന്നുള്ളതും പറയാം. ഇപ്പൊ പറയുന്നില്ല, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഭയമുണ്ട്, മഹാൻ ബഹുമാനപ്പെട്ട സമസ്തക്ക് അത് ഡാമേജ് വരരുത്, അതുകൊണ്ട് മാത്രമാണ്. പക്ഷെ പറയിപ്പിക്കാൻ ഇവർ വന്നാൽ ഞങ്ങൾ ഇതൊക്കെ പറയും. പഴയ കാലം പോലെ മുന്നോട്ട് പോയാൽ ഞാനും ഇപ്പൊ സാദിഖലി തങ്ങളെടുത്ത് വന്ന് മാപ്പ് പറയാന്ന് നിരന്തരം പരിണോലി ബലാണ് ഞങ്ങൾ എണ്ണിത്തരാം.
പ്രശ്നങ്ങളുടെ ഒക്കെ കാരണം എന്നാ പറയുന്നത്.
ഈ ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഈ പറയുന്ന ആളുകള് പാണക്കാട് തങ്ങളെടുത്ത് വന്ന് മധ്യസ്ഥത്തിന് മാപ്പ് പറയാൻ ഇവർ പല വാതിലും വന്ന് മുട്ടിയിരുന്നു. പല വാതിലും ലീഗ് നേതാക്കളായ അല്ലെങ്കിൽ മറ്റു രീതിയിൽ പാണക്കാടുമായിട്ട് ബന്ധമുള്ള ആളുകളെ വാതിൽ ബലി മുട്ടിയിരുന്നു. വേണേ ഞങ്ങൾ പുറത്തെത്തരാം. ഇപ്പോഴും ഞാൻ പാണക്കാട് പോയി മാപ്പ് പറയാം, തെറ്റ് പറ്റിപ്പോയി എന്ന് പറയാ. ഇത് പറയുമ്പോൾ ഞങ്ങൾ സമസ്തക്കെതിരാണോ മറ്റൊന്നുമല്ല, സമസ്തക്ക് യാതൊരു, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറയുന്നു, പറഞ്ഞു ആവർത്തിച്ച് പറഞ്ഞു, സമസ്തക്ക് ഒരു പോറൽ വന്നുകൂടാ. പാഫി പ്രശ്നം വളരെ ഭംഗിയായി രമ്യമായി പരിഹരിക്കാം, അത്രേ ഉള്ളൂ, അതിലൊന്നും വിഷയമല്ല. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഫോർമുല വന്നതാണ്. ആ നല്ലൊരു ഫോർമുല വന്നതാണ് ഈ കരിമൂർക്കം പ്രയോഗം വന്ന് നശിപ്പിച്ചത്. അപ്പൊ ഉള്ളില് എന്താണ് ഇനിയും ഇവരെ ഉദ്ദേശിക്കുന്നത്? എന്താ? ഭിന്നിക്കണം, ഇങ്ങോട്ടാക്കണം. അതിന് ഇവര് അവരുടേതായ ചില കഴിവ് കാര്യങ്ങൾ എടുക്കുന്നുണ്ട്.
ഇപ്പൊ കേരളീയ മുസ്ലിമുകള് ഏറ്റെടുത്തൊരു പത്രമായിരുന്നു സുപ്രഭാതം.
ഉം
നേരത്തെ പറഞ്ഞ പോലെ പക്ഷേ ഈ ഈ ഒരു ടീം ഇപ്പോ ഹാജി സൂചിപ്പിച്ച ഒരു ടീമിന്റെ പ്രവർത്തനമാണ് എനിക്ക് തോന്നുന്നത് ഇത്രത്തോളം സുപ്രഭാതത്തിനെ. ആ
ക്ഷീണല്ലേ ഇപ്പൊ നോക്കി, സുപ്രഭാതം ഏറ്റവും കൂടുതൽ വരിക്കാരെ ചേർത്ത് സംസ്ഥാനത്ത് എടവണ്ണപ്പാറ മേഖലയാണ് ഇവർക്കൊരു ഉപഹാരം കൊടുത്തു കണ്ടു. ഞങ്ങളത് അന്വേഷിച്ചു, ആകെ എത്ര സുപ്രഭാതം എടവണ്ണപ്പാറ മേഖലയിലുണ്ട്? നാനൂറ് ചില്ലാനേ ഉള്ളൂ. ഇപ്പൊ ചന്ദ്രിക അതിനേക്കാൾ എത്രയോ ആയി. എടെ ഇപ്പൊ ഞങ്ങൾ ചന്ദ്രിക, എന്നാൽ ചന്ദ്രിക എടവണ്ണപ്പാറ മേഖല അല്ല വലുത്, അതിലും വലുത് എത്രയോ സ്ഥലത്തുണ്ട് കൂടുതലുള്ള ചന്ദ്രിക. എന്നാൽ ഞങ്ങൾ അത് എടവണ്ണപ്പാറ പറഞ്ഞ് വേണേ ചന്ദ്രികനോട് ഞങ്ങൾക്കൊരു ഉപഹാരം കൊടുക്കാൻ എന്താ പണി? ഒരു മുന്നൂറ് റുപ്യ ഉപഹാരം കൊടുത്താല് ഒന്നാം സ്ഥാനാവോ? ഇതൊക്കെ പണി വേറെ. അതായത് പ്രചരിപ്പിക്കുക.
അതെ അതെ അതെ.
സുപ്രഭാതത്തിലെ സ്റ്റാഫിനെ ഊട്ടി കൊണ്ടുപോയി ഊട്ടി കൊണ്ടുപോയി എല്ലാവരും വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞ്, മേലിൽ ഇവിടുത്തെ ഒരു കാര്യം ഡയറക്ടർമാർ പോലും ചോദിച്ചാൽ കൊടുക്കരുത്, ഇവിടുത്തെ സർക്കുലേഷൻ എത്ര ഉണ്ട് പറഞ്ഞാൽ കൊടുക്കരുത്, അങ്ങനെ കൊടുത്താൽ നടപടി എടുക്കും നിങ്ങളെ പേരിൽ, അപ്പൊ ഞങ്ങൾ അറിയും നിങ്ങളെ പേരിൽ.
കൊടുക്കരുത്.
അപ്പൊ എന്താ അതിന്റെ ഉദ്ദേശം? അപ്പൊ ഇങ്ങനെയൊക്കെ ഈ ഈ സുപ്രഭാതത്തിലാക്കേണ്ടിയില്ല.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.